ഈ 2019 ഞാൻ അന്ന് ആൻറ്റി modi യാണ്, ആൻറ്റി bjp ആണ്. പക്ഷെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചൊരു സംഭവമുണ്ട്, modi തന്നെ തിരിച്ചു വരണം. കാരണം അവർ തുടങ്ങിയ പല പ്രോജക്റ്റുകളും അല്ലെങ്കിൽ നിന്ന് പോകും. ഹൈവേയുടെ ആണെങ്കിലും ഈ ഏവിയേഷൻ്റെ, അതായത് എയർപോർട്ട്സിൻ്റെ ആണെങ്കിലും പോർട്ടുകളുടെ ആണെങ്കിലും, കാരണം ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യം അവർ കൊണ്ടുവന്ന പ്രോജക്റ്റ് ഇൻക്ലൂഡിങ് സ്വച്ഛ് ഭാരത് ഉൾപ്പെടെ ഈ സാധനം നിന്നു പോകും. അതുകൊണ്ട് അവർ തന്നെ ഒരു പ്രാവശ്യം കൂടെ അധികാരത്തിൽ വരട്ടെ എന്ന് എനിക്ക് മനസ്സുകൊണ്ട് ഞാൻ താല്പര്യമുണ്ടായിരുന്നു. അത് ഞാൻ മാത്രമൊന്നുമല്ല, ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആൻറ്റി BJPയും congress ഇനെ അനുകൂലിക്കുന്നവരും ഒക്കെ ആഗ്രഹിച്ചത് ഒരു ടേമും കൂടെ അവരെ വരട്ടെ. ഇനി 2024 നമ്മൾ ആലോചിച്ച് നോക്കുക, ഞാൻ ആലോചിച്ചു, ഇനി modi യെ മാറ്റി നിർത്തി ഈ rahul gandhi യോ ഈ പറയുന്ന 28 പാർട്ടികളുടെ ഒപ്പോസിഷൻ ഇന്ത്യയിൽ അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂട്ടി അവരധികാരത്തിൽ വരിക. അതായത് congress ഇന് 100 120 സീറ്റ് കിട്ടുന്നു, ബാക്കിയുള്ള പാർട്ടിക്കെല്ലാം മറ്റുള്ള സീറ്റ് കിട്ടുന്നു, അവരധികാരത്തിൽ വരിക. ആലോചിച്ച് നോക്കുക, എന്താണ് ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത്? കാരണം അത് ഞാൻ ഇമാജിൻ ചെയ്യാൻ നോക്കി. ആദ്യം ഉണ്ടാകാൻ പോകുന്നത് കാശ്മീരിലെ 370 എന്ന് പറഞ്ഞാൽ അത് തിരിച്ചവർ കൊണ്ടുവരും. അതാണ് അവരുടെ മേജർ അജണ്ട. പിന്നീട് മനസ്സിലാക്കേണ്ടത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇന്ത്യയിൽ പല ഹൈവേ ആണെങ്കിലും എയർപോർട്ട്സ് ആണെങ്കിലും അടിസ്ഥാന സൗകര്യത്തിന് പലർക്കും ലോങ് ടൈം പ്രോജക്റ്റ് കോൺട്രാക്റ്റ് കൊടുത്തേക്കാണ്. വളരെ അക്കൗണ്ടബിളായ രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അതായത് പണ്ട് UPAയുടെ സമയത്തും congress ഇൻ്റെ സമയത്തും ഉണ്ടായിരുന്ന ഒരു വലിയ ലോബി സംഭവം ഉണ്ടായിരുന്നു. ഈ കോൺട്രാക്റ്റ് എടുക്കുന്നവർ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റുകൾ അവർ ഒന്നടങ്കം മാറ്റിയതിൻ്റെ കാരണവും ഞാൻ പഴയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവരധികവും ഈ പറയുന്ന പൊളിറ്റിക്കൽ ഈ ഭരിക്കുന്ന പാർട്ടിയുമായിട്ടും ബ്യൂറോക്രസിയുമായിട്ടും കണക്റ്റഡാണ്, ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇവരധികവും പ്രോജക്റ്റ് ഇൻകംപ്ലീറ്റ് ചെയ്യും. ഇപ്പം ലേ ലഡാക്കിൽ പോകുന്ന ഈ അടൽ ടണൽ, അതായത് ആ ടണലുണ്ടാക്കി എത്ര വർഷം കൊണ്ട് തുടങ്ങിയതാണെന്ന് സംഭവം മനസ്സിലായിക്കോണം. അതേപോലെ തന്നെ കേരളത്തിൽ നിങ്ങളെടുത്തു, ഇപ്പം കഴിഞ്ഞ 40 വർഷം കൊണ്ട് കൊല്ലം ബൈപ്പാസ് പണിയാൻ നോക്കുക, നടക്കുന്നില്ല. അതേപോലെ ആലപ്പുഴ ബൈപ്പാസ് പണിയാൻ നോക്കുക, അത് നടക്കുന്നില്ല. അതേപോലെ തന്നെ കേരളത്തിൽ കഴിഞ്ഞ 25 വർഷം കൊണ്ട് ഡിമാൻഡ് ചെയ്യുന്നതാണ് ഇപ്പം നാഷണൽ ഹൈവേ കാസർഗോഡ് നിന്ന് ട്രിവാൻഡ്രം വരെ പണിയുന്നത്. അത് ചെയ്യാൻ തുടങ്ങാൻ പറ്റിയിട്ടില്ല. അത് 30 മീറ്റർ വേണം, 40 മീറ്റർ വേണം, ബഹളം, ഒരു പുല്ലും നടന്നില്ല.
Modi government വന്ന ശേഷമാണ് ഇതിന് ടെൻഡർ കൊടുക്കുകയും പണം അനുവദിക്കുകയും അതിന് ഇൻഫ്രാസ്ട്രക്ചറിന് എത്ര പണം വേണമെങ്കിലും കൊടുക്കാം, പക്ഷെ അത് പൂർത്തീകരിക്കണം അക്കൗണ്ടബിളായിട്ട്. അതിൻ്റെ പേരിലാണ് പണി നടക്കുന്നത്. അതുകൊണ്ടാണ് 40 വർഷം സംഭവം പെട്ടെന്ന് 2-3 വർഷം കൊണ്ട് തീർത്ത് കൈ കൊടുത്തത്. ഈ സംഭവങ്ങളെല്ലാം ഇനി congress വരുവാണെങ്കിൽ, ഒപ്പോസിഷൻ ഒരു പാർട്ടി വരുവാണെങ്കിലും ഇത് TR ബാലുവിന് കൊടുക്കും. സർഫേസ് ട്രാൻസ്പോർട്ടും ഈ പറയുന്ന പോർട്ടുകൾ വേറൊരു ഘടകകക്ഷിയുടെ 2 MP മാർക്കുള്ള അവർക്കും എല്ലാം കച്ചവടം രീതി വന്നിട്ട് ഈ കോൺട്രാക്ടേഴ്സിനെ മുഴുവനും മാറ്റിയിട്ട് ഇവരുടെ പഴയ ആളുകളെ തിരികെ കൊണ്ടുവരും. അപ്പോൾ അടുത്ത ചോദ്യം, ഈ പഴയ ആളുകൾ ഇന്ന് എവിടെയാണ്? ഇതാണ് ചോദ്യം. അതിനെപ്പറ്റിയാണ് കഴിഞ്ഞ 2 വർഷം മുമ്പ് കപിൽ സിബൽ congress പാർട്ടി നിന്നപ്പം അത് കഴിഞ്ഞ് congress നേതാക്കളും ചിദംബരവും പറഞ്ഞു, കോൺട്രാക്റ്റ് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ പ്രത്യേക ആളുകൾക്കാണ്, പുതിയ പണക്കാരെയാണ് സൃഷ്ടിക്കുന്നത്, പഴയ ആളുകൾക്ക് ഗവൺമെൻറ് കോൺട്രാക്റ്റ് കൊടുക്കുന്നില്ല. ഇനി അവരുടെ കേസുകൾ എടുക്കുക, എത്രായിരം കേസുകൾ, ഏകദേശം 17,000 കേസുകളാണ് ഇന്ത്യൻ ഈ പഴയ നിന്ന് കോൺട്രാക്ടേഴ്സിനെതിരെയുള്ള കേസുകൾ. പലരും എന്താ ചെയ്തതെന്ന് നിങ്ങൾ അതും കൂടെ മനസ്സിലാക്കിയിരിക്കണം. അതായത് പലരും ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് മാറി അങ്ങ് പോയി. കാരണം കേസ് നടത്താൻ പറ്റത്തില്ല, ആർബിട്രേഷൻ ഒന്നും നടത്താൻ പറ്റത്തില്ല. കാരണം ഗവൺമെൻറ് വളരെ സ്ട്രിക്റ്റായി. ഇനി ആസാമിലൊരു ഹൈവേ എടുക്കുക, ഗുവാഹട്ടിയിൽ നിന്ന് ഈ നാഗാലാൻഡ് വരെ പോകുന്ന ഹൈവേ, കാരണം ഇതിൻ്റെ ബ്രഹ്മപുത്രയുടെ സൈഡിൽ കൂടെ ഉള്ളത് ആ ഹൈവേയുടെ സംഭവം ഇത് തന്നെ. ഇപ്പോഴാണ് അതിൻ്റെ ക്ലിയർ. കാരണം എത്രമാത്രം കോർട്ട് കേസ് കിടക്കുക, അത് മുഴുവനും ക്ലിയർ ചെയ്ത് ഇപ്പം അതിൻ്റെ പണി വീണ്ടും ആരംഭിച്ചു. അതേപോലെ തന്നെ പല റെയിൽവേ പ്രോജക്ട്സുകളും റെയിൽവേ ലൈനുകൾ ഇതും ഇങ്ങനെ തടസ്സമായിട്ട് കിടക്കുകയാണ്. അത് വീണ്ടും വീണ്ടുമാണ് അത് വരികയും ഇപ്പം റെയിൽവേ ലൈൻ ഏകദേശം 150 മുതൽ 200 കിലോമീറ്റർ ഫാസ്റ്റായിട്ട് പോകുവാനും സ്ഥലമെടുപ്പ് ഒരു പ്രശ്നമില്ലാതെ കൊണ്ടുപോയി. പിന്നെ മറ്റൊരു സംഭവമുണ്ട്, UPAയുടെ സമയത്ത്, congress ഭരിക്കുന്ന സമയത്ത് ഡിഫൻസിൻ്റെ ലാൻഡുകളും ഗവൺമെൻറ് ലാൻഡുകളും എടുക്കുന്നതിനകത്ത് ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആയിരുന്നു. modi ഗവൺമെൻറ് അത് വളരെ ഈസിയാക്കി മാറ്റി. അതിന് യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. പബ്ലിക് ഇൻട്രസ്റ്റാണ്, ഡിഫൻസിൻ്റെ ലാൻഡ് എടുക്കാൻ സാധിക്കും. അപ്പം ഇതൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. ഇപ്പം സ്വച്ഛ് ഭാരതിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ അത് പൂർണ്ണമായിട്ടും തകർന്നു പോകും. അത് വേറെ പേര് കൊണ്ടുവന്ന് വേറൊരു കള്ളന് കൊടുക്കും. റൂറൽ ഇലക്ട്രിഫിക്കേഷൻ അത് തൊലയ്ക്കും. ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾക്കറിയാം, 2G scam ആണെങ്കിൽ പല സ്കാമും ഓരോന്നിലും പണം ഇങ്ങനെ ഇത്ര ക്വാണ്ടിറ്റി പണം വെച്ച് മേടിച്ചുകൊണ്ടിരുന്ന സംഭവമാണ്. അതേസമയം നോക്കുക, 5G licence കൊടുത്തു, എല്ലാവരും ആപ്ലിക്കേഷൻ കൊടുത്തു, ഇത്ര ഇത്ര ദിവസം, അതായത് കുറച്ച് രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ തന്നെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് ആരാണോ കൂടുതൽ പണം തരുന്നത്. ഇതിനെപ്പറ്റിയാണ് എയർടെല്ലാണെങ്കിലും വോഡഫോൺ ആണെങ്കിലും ജിയോ ആണെങ്കിലും പറയാം, വളരെ ട്രാൻസ്പാരൻ്റ് ആണ്. ഇത് മറ്റേ കാര്യത്തിലൊരു ട്രാൻസ്പെറൻസി ഇല്ല. പിന്നെ മറ്റൊരു കാര്യം ഞാനൊരു ഡൽഹി നിവാസിയായിട്ട് പറയാൻ സാധിക്കുന്നത്, UPA ഭരിച്ച സമയത്ത്, congress അവരുടെ ഘടകകക്ഷികളെല്ലാം ഭരിക്കുന്ന സമയത്ത് ഡൽഹിയിലെ 5 സ്റ്റാർ ഹോട്ടൽ മുഴുവനും ഫുള്ളാണ്. ഇതിനകത്ത് വരുന്നത് മുഴുവനും ഈ പരിപാടികൾ ഓരോന്നായിട്ട് നടത്തി കൊടുക്കും ലെയ്സണും ഈ ബ്രോക്കേഴ്സുമാണ്. ബ്രോക്കേഴ്സിനെ കൊണ്ട് ഡൽഹി അങ്ങ് നിറയും ആ സമയത്ത്. ഓരോന്നിനും ബ്രോക്കേഴ്സാണ്, ഓരോ പോസ്റ്റിങ്ങിന് ബ്രോക്കേഴ്സാണ്, ഓരോ IASകാരൻ്റെ പോസ്റ്റിങ്ങിന് വേറെ ബ്രോക്കേഴ്സാണ്. എത്രയോ സ്വാമിമാർ, ഓരോ സ്വാമിമാർ എനിക്കറിയാവുന്ന എത്രയോ പേര് കയറി ഇടപെടും. പക്ഷെ ആ കാര്യത്തിലൊക്കെ modi സ്വാമിമാരെ നിർത്തേണ്ടടുത്ത് അങ്ങോട്ട് മാറ്റി നിർത്തി. ഗവൺമെൻറ് അഡ്മിനിസ്ട്രേഷൻ കംപ്ലീറ്റ് ഡിഫറൻ്റ് ആണ്. പാർട്ടിക്കാരും കൂടുതൽ അതിൻ്റെ അകത്ത് കയറി പണിയാൻ പറ്റത്തില്ല. അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് കറപ്ഷൻ കുറഞ്ഞത് പലയിടത്തും. ഈ പറയുന്ന result എപ്പോഴും കിട്ടുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് 2024 modi തന്നെ അധികാരത്തിൽ വരണം, നല്ല ഭൂരിപക്ഷത്തിൽ. എന്നാലാണ് ഈ പ്രോജക്ട്സുകൾ മുഴുവനും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാലേ ആ ദിശ, നമ്മുടെ ഇപ്പോഴത്തെ ഒരു ബൂം ഉണ്ടായിട്ടുണ്ട്, ഒരു എക്കണോമിക് ബൂം, അത് മുമ്പോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. എന്താണ് rahul gandhi 2 ദിവസം മുമ്പ് പറഞ്ഞത്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അതായത് ഇന്ത്യയുടെ ഗ്രോത്ത് ഉണ്ട്, പക്ഷെ ചില ആളുകൾക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അദ്ദേഹം എപ്പോഴും പറയുന്നൊരു സംഭവമാണ് അൺഎംപ്ലോയ്മെൻറ്റ്. ഇനി എടുത്ത് നോക്കുക ഇന്ത്യയുടെ അൺഎംപ്ലോയ്മെൻറ്റ്. ഇവിടെ അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്ന സംഭവം ഇന്ത്യയിൽ ഈ സാധനം വല്ലാതെ കുറേ പ്രോജക്ട്സുകളുണ്ട് ഇഷ്ടം പോലെ, ആളുകൾക്ക് ജോലി കിട്ടുന്നുണ്ട്, കൺസ്ട്രക്ഷൻ വർക്ക് ശരിയായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് വീണ്ടും 15 മുതൽ 20% എല്ലാ സിറ്റികളിലും ബൂം ചെയ്തു. ഒരു കാര്യം പറയാം, കേരളത്തിൽ ബൂം ചെയ്തില്ല, താഴോട്ട് പോയി. ബംഗാളി വരെ റിയൽ എസ്റ്റേറ്റ് ബൂം ചെയ്തു, ആ മ്ലാനതയൊക്കെ പോയി. പക്ഷെ കേരളത്തിൽ ബൂം ചെയ്തില്ല. അതിൻ്റെ കാരണം നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, എന്താണ് അതിൻ്റെ കാരണം. അതെല്ലാം കൂടെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത് 2024 modi തന്നെ വരണം. എന്നാൽ മാത്രമേ ഇന്ത്യയുടെ ഒരു പോക്ക് മുന്നോട്ട് ഒരു ജമ്പിങ് നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അത് ഇവർ വന്നു കഴിഞ്ഞാൽ മുഴുവനും അത് ഡീറെയിൽ ചെയ്യും, ഇതിനെ മുഴുവനും കുളവാക്കും. ഒരുമിച്ച് നിൽക്കുന്ന ഇന്ത്യയെ വിഘടിപ്പിക്കുന്ന രീതിയിലാണ് congress എപ്പോഴും നടത്തിക്കൊണ്ടിരുന്നത്. അതിനാണ് ഈ ഘടകകക്ഷികളെ 2-3 MP മാരെ വെച്ച് അവർക്ക് പണം, അതായത് ഓരോ പോർട്ട്ഫോളിയോ കൊടുത്തിട്ട് അതിന് കമ്മീഷൻ വാങ്ങി പോകുന്ന രീതിയാണ്. അതാണ് modi മാറ്റിക്കൊടുത്തത്. ഇത് എനിക്ക് തറവുലി അറിയാവുന്ന കാര്യമാണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷൻ നടക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് 24-ൽ modi തന്നെ വരണം. പമ്പിങ് മെജോറിറ്റിയിൽ വന്നാലേ നമ്മൾ വീണ്ടും മുമ്പോട്ട് പോകാൻ സാധിക്കൂ.